നമസ്കാരം, റിയൽ ന്യൂസ്. കൊയിലാണ്ടി ശ്രീരുദ്ര ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അഖില കേരള തായമ്പക മത്സരം സംഘടിപ്പിച്ചു. കുറുവങ്ങാട് നരിക്കുനി എടമന വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രാങ്കണത്തിൽ നടത്തിയ മത്സരത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 17 മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. വാദ്യകലാരംഗത്തെ പ്രമുഖരുടെയും ആസ്വാദകരുടെയും ഒരു ഒത്തുചേരലായിരുന്നു തായമ്പകോത്സവം.
കൊയിലാണ്ടി ശ്രീരുദ്ര ഫൗണ്ടേഷൻ നേതൃത്വത്തിലാണ് അഖില കേരള തായമ്പക മത്സരം സംഘടിപ്പിച്ചത്. കുറുവങ്ങാട് നരിക്കുനി എടമന വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രാങ്കണത്തിൽ നടത്തിയ മത്സരത്തിൽ 17 മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. വാദ്യകലാരംഗത്തെ പ്രമുഖരുടെയും ആസ്വാദകരുടെയും ഒരൊത്തുചേരലായി തായമ്പകോത്സവം മാറി. വിവിധ ജില്ലകളിൽ നിന്നുള്ളവരാണ് മത്സരാർത്ഥികളായി എത്തിയത്. രണ്ട് പെൺകുട്ടികളും കൊട്ടിപ്പൊരുതാനെത്തിയിരുന്നു. വാദ്യകലാകാരൻ കലാമണ്ഡലം ശിവദാസ് മാരാർ മത്സരങ്ങളെ നിയന്ത്രിച്ചു.
ചെണ്ടയ്ക്ക് ഈ തായമ്പയ്ക്ക് കൃത്യമായിട്ട് എഴുതി വെച്ച നിയമങ്ങളുണ്ട്. ചെമ്പടവട്ടം, കൂറ്, ഇടകാലം. ആ ചെമ്പടവട്ടത്തിന് പല ഭാഗങ്ങളുണ്ട്, കൂറിന് ഭാഗ, ഇടകാലത്തിന്. ഈ ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് ആരാണോ കൃത്യമായിട്ട് ഈ 20 മിനിറ്റ് കൊണ്ട് എല്ലാ ഭാഗങ്ങളിലൂടെയും സഞ്ചരിച്ച് കൃത്യമായിട്ട് ആ തായമ്പക എന്ന് പറഞ്ഞാൽ ശരിക്കൊരു ഗോപുരം പണിതുയർത്തുന്നത് പോലെയാണ്. അപ്പോൾ ആരാണോ കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ വഴികളിലൂടെയും സഞ്ചരിച്ച് മുന്നിലെത്തുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സ്വാദ്, ആ സ്വാദ് കൃത്യമായിട്ട് ജഡ്ജിമാരിലേക്കും കാണികളിലേക്കും ഇതിൻ്റെ ഒരു ശബ്ദസുഖം, ഇന്ന സ്ഥലത്ത് അടിച്ചാൽ ഇന്ന ശബ്ദം വരണം, ഇന്ന ശബ്ദം വരണ്ടെങ്കിൽ ഇന്ന സ്ഥലത്ത് അടിക്കണം, ഇങ്ങനെ ഇന്ന സ്ഥലത്തെ ഒച്ച വരണ്ടെങ്കിൽ ഇന്ന സ്ഥലത്ത് കോലിൻ്റെ ഇന്ന ഭാഗം കൊണ്ട് കൊട്ടണം എന്നൊക്കെ ശരിക്ക് നിയമമുണ്ട്. അതൊക്കെ ആരാണോ കൃത്യമായി പാലിച്ച് 20 മിനിറ്റിനുള്ളിൽ ഇതൊരു സ്വർണ്ണ ഗോപുരം പണിതുയർത്ത കുട്ടി അവനായിരിക്കും ഇന്ന് സ്വർണ്ണ പതക്കം കിട്ടുക.
തായമ്പകയിലെ വ്യത്യസ്ത ശൈലികളുടെയും പുതുപ്രവണതകളുടെയും മാറ്റുരയ്ക്കലായിരുന്നു ആസ്വാദകർക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത്.
വാദ്യകുലപതി കലാമണ്ഡലം മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ മാർഗനിർദ്ദേശങ്ങൾ നൽകി സാന്നിധ്യമറിയിച്ചു. ഡോക്ടർ എം.ആർ. രാഘവ വാര്യർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ.പി. പുരുഷോത്തമൻ നമ്പൂതിരി അധ്യക്ഷം വഹിച്ചു. എൻ.ഇ. മോഹനൻ നമ്പൂതിരി, എ. വാസുദേവ ശർമ്മ, സാവിത്രി അന്തർജനം, പാർവതി ദേവി അന്തർജനം, പി. സാവിത്രി അന്തർജനം എന്നിവർ സംസാരിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർക്ക് ശ്രീരുദ്ര ഫൗണ്ടേഷൻ സ്വർണ്ണ മെഡലുകൾ വിതരണം ചെയ്തു. Chairman Raju master, general convener N.E. Harikumar, K.P. Jayadev, E.K. Prajesh, Santhosh Kailas തുടങ്ങിയവർ നേതൃത്വം നൽകി. Realnewsbalussery.